ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പ്രകടന പത്രിക പുറത്തിറക്കി. ഭിന്നശേഷിക്കാർക്കും മുതിർന്ന പൌരന്മാർക്കും ട്രാൻസ്ജെൻഡറുകൾക്കും പ്രതിമാസം 5000 രൂപ പെൻഷൻ നൽകുമെന്നാണ് വാഗ്ദാനം. അധികാരത്തിലെത്തിയാൽ ജാതി സർവേ നടത്തുമെന്നും പ്രകടന പത്രികയിലുണ്ട്. നോബിൾ മാരിക്കാരൻ വിവരങ്ങളുമായി. നോബിൾ, കോൺഗ്രസിന്റെ പ്രകടന പത്രിക എങ്ങനെയാണ്? ആം ആദ്മി പാർട്ടിയുടേത് വലിയ സൗജന്യങ്ങൾ പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു. ഇപ്പോൾ അതിനെ വെല്ലുന്ന രൂപത്തിൽ വാഗ്ദാനങ്ങളുണ്ടോ?
സ്മൃതി, ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടി വലിയ സൗജന്യങ്ങളാണ് പ്രഖ്യാപിച്ചത്. അതിനു പിന്നാലെ കോൺഗ്രസിന്റെ പ്രകടന പത്രിക വരുമ്പോഴും സൗജന്യങ്ങളുടെ എണ്ണം വളരെ കൂടുതലാണ് എന്ന് വേണം പറയാൻ. ഫ്രീ ബീസാണ് ഈ ഇലക്ഷനെ നിയന്ത്രിക്കുക എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സ്ത്രീകൾക്ക് പ്രതിമാസം 2500 രൂപയുടെ പദ്ധതി കോൺഗ്രസ് പ്രഖ്യാപിക്കുന്നു. 25 ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസ് കോൺഗ്രസിന്റെ പ്രകടന പത്രികയിലുണ്ട്. തൊഴിലില്ലാത്ത വിദ്യാസമ്പന്നർക്ക് പ്രതിമാസം 8500 രൂപ നൽകുമെന്നാണ് മറ്റൊരു വാഗ്ദാനം. അതോടൊപ്പം തന്നെ 500 രൂപയ്ക്ക് ഗ്യാസ് സിലിണ്ടർ, ഒപ്പം റേഷൻ കിറ്റ് എന്നിവ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. 300 യൂണിറ്റ് വൈദ്യുതി സൗജന്യമായി നൽകും എന്നൊരു പ്രധാനപ്പെട്ട പ്രഖ്യാപനമുണ്ട്. ഭിന്നശേഷിക്കാർക്കും മുതിർന്ന പൗരന്മാർക്കും ട്രാൻസ്ജെൻഡർമാർക്കും പ്രതിമാസം 5000 രൂപ പെൻഷൻ, അതോടൊപ്പം സർക്കാർ ജോലികളിൽ സ്ത്രീകൾക്ക് 33% സംവരണം, ഒപ്പം സ്കൂൾ കുട്ടികൾക്ക് സൗജന്യ ബസ് യാത്ര, 100 ഇന്ദിരാ ക്യാൻറ്റീനുകൾ, അത്തരത്തിൽ വലിയ പ്രഖ്യാപനങ്ങളാണ് എന്താണെങ്കിലും കോൺഗ്രസിന്റെ ഭാഗത്ത് ഉണ്ടായിരിക്കുന്നത്. സൗജന്യങ്ങൾ കോൺഗ്രസും വാരിക്കോരി ഇതിൽ പ്രഖ്യാപിച്ചിരിക്കുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ദില്ലിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചരണം അങ്ങ് ചൂട് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ മോദിയുടെ റാലി അല്പം മുമ്പ് ദില്ലിയിൽ ഉണ്ടായിരുന്നു. രൂക്ഷ വിമർശനമാണ് അരവിന്ദ് കെജ്രിവാളിനെതിരെ പ്രധാനമന്ത്രി എന്താണെങ്കിലും നടത്തിയത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ യമുന നദിയിലെ ജലം മോശമാക്കുന്നതുമായി ബന്ധപ്പെട്ട ചില പ്രതികരണങ്ങൾ കെജ്രിവാളിന്റെ ഭാഗത്ത് ഉണ്ടായിരുന്നു. യമുനയിൽ ഹരിയാനയിലെ BJP സർക്കാർ വിഷം കലർത്തുന്നു എന്നായിരുന്നു കഴിഞ്ഞ ദിവസം കെജ്രിവാൾ ആരോപണം ഉന്നയിച്ചത്. അതിന് വലിയ പ്രതികരണമാണിപ്പോൾ മോദി നടത്തിയിരിക്കുന്നത്. ആ വിഷയത്തിൽ രൂക്ഷമായ ഭാഷയിൽ തന്നെ അരവിന്ദ് കെജ്രിവാളിനെ മോദി ഇന്ന് കടന്നാക്രമിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ്. ഹരിയാനയിലെ നിരവധി ആളുകൾ ദില്ലിയിൽ താമസിക്കുന്നുണ്ട്. അവരെ കൊല്ലാൻ എങ്ങനെയാണ് ഹരിയാനയിലെ സർക്കാർ വിഷം ചേർക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. അതോടൊപ്പം തന്നെ യമുനയിലെ വെള്ളമാണ് പ്രധാനമന്ത്രിയായ താനടക്കം കുടിക്കുന്നത് എന്നും ഇന്നിപ്പോൾ മോദി വിമർശനമായി ഉന്നയിച്ചിരിക്കുന്നു. ചാൾസ് ശോഭരാജിനോടാണ് ആം ആദ്മി പാർട്ടിയെ പ്രധാനമന്ത്രി ഇപ്പോൾ ഉപമിച്ചിരിക്കുന്നത്. കാഴ്ചയിൽ നിഷ്കളങ്കരാണ് എന്ന് തോന്നുമെങ്കിൽ പോലും കൊള്ളയടിക്കാൻ വിരുദ്ധരാണ് ആം ആദ്മി പാർട്ടി എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു.
ശരി
ഈ ദുരന്ത സർക്കാരിനെ ഇല്ലാതാക്കും എന്നാണ് പ്രധാനപ്പെട്ട പ്രഖ്യാപനങ്ങളിൽ ഒന്ന്. എന്താണെങ്കിലും ദില്ലിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചരണം അങ്ങ് ചൂട് പിടിച്ചു വരികയാണ്. 5-ാം തീയതിയാണ് വോട്ടെടുപ്പ്. അതിന് മുന്നോടിയായി പരമാവധി ഇടങ്ങളിൽ എത്തിക്കൊണ്ട് പ്രചരണം കൊഴുപ്പിക്കാനാണ് രാഷ്ട്രീയ പാർട്ടികളുടെ നീക്കം. സ്മൃതി.
ശരി, നോബിൾ മാരിക്കാരനാണ് വിവരങ്ങൾ നൽകിയത്.